നിങ്ങൾ ഒരു ഭാഗ്യവാനെ കടലിലേക്ക് എറിഞ്ഞു നോക്കൂ, അയാൾ ചുണ്ടിൽ ഒരു മത്സ്യവുമായി തിരിച്ചു വരുന്നത് കാണാം. ഇതൊരു അറബി പഴമൊഴിയാണ്. എന്നാൽ ഭാഗ്യവാനെ സ്വയം സൃഷ്ടിക്കാം. ഭാഗ്യവാനെ നമുക്ക് സ്വയം സൃഷ്ടിക്കാം. നമുക്ക് ഭാഗ്യവാനാകാം. ആരും ഭാഗ്യവാൻ ആകാശത്ത് നിന്ന് ഇറക്കി തരണ്ട, നമുക്ക് ഭാഗ്യവാനാകാം എന്നാണ് ആധുനിക ശാസ്ത്രവും സൈക്കോളജിസ്റ്റുകളും ബിസിനസ് സൈക്കോളജി മെൻറ്റർമാരും ഒക്കെ പറയുന്നത്. നമുക്ക് ഭാഗ്യം സൃഷ്ടിക്കാൻ കഴിയും. എങ്ങനെയാണ് ഭാഗ്യം സൃഷ്ടിക്കാൻ കഴിയുന്നത്? അതിന് ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഭാഗ്യമെന്ന് പറയുന്നത് വിവിധ ഘടകങ്ങൾ അനുസരിച്ചാണ്. ചിലർക്ക് സമ്പത്തുള്ളതായിരിക്കും ഭാഗ്യം, ചിലർക്ക് സന്താനങ്ങൾ ധാരാളം ഉള്ളതായിരിക്കും ഭാഗ്യം, ചിലർക്ക് നല്ല ഐശ്വര്യമുള്ള ആരോഗ്യമുള്ള സന്താനങ്ങൾ, മക്കളെ നല്ല നിലയിൽ കൊണ്ടുപോകുന്ന മാതാപിതാക്കൾ. ചിലപ്പോൾ അങ്ങനെ കുട്ടികൾ വിചാരിക്കും, മക്കളെ നല്ല രീതിയിൽ നോക്കുന്ന മാതാപിതാക്കൾ, അതൊരു ഭാഗ്യമാണ്. അങ്ങനെ വിവിധ രീതിയിലാണ് ഭാഗ്യം നിൽക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ആലോചിക്കുക, നിങ്ങൾക്ക് വെൽത്താണ് വേണ്ടത്. വെൽത്താണ് വേണ്ടതെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ സ്ട്രാറ്റജി ഉപയോഗിച്ച് വർക്ക് ചെയ്യണം, അല്ലാതെ വെൽത്ത് വരത്തില്ല. Strategy, if you want to wealth, you work with strategic. അപ്പോൾ സ്ട്രാറ്റജി ഇല്ലാതെ വെറുതെ വർക്ക് ചെയ്തുകൊണ്ട് വെൽത്ത് ഉണ്ടാവില്ല. കാരണം ചിലർക്ക് മാത്രമാണ് വെൽത്ത് വരുന്നത്. 100 പേരുണ്ടെങ്കിൽ അതിൽ 1% വെൽത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അമിതമായ വെൽത്ത്. ബാക്കിയുള്ളവർക്കൊക്കെ കഷ്ടിച്ച് ജീവിച്ചു പോകാം, അങ്ങനെയുള്ള വെൽത്തായിരിക്കും. അപ്പോൾ ഈ വെൽത്ത് വേണമെങ്കിൽ സ്ട്രാറ്റജി ഉപയോഗിച്ച് വർക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ റിസ്ക് എടുക്കണം. റിസ്ക് എടുക്കാത്തവർക്ക് ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഇല്ലെങ്കിൽ സ്ഥിരം ജോലിക്കാരനാണെങ്കിൽ അവന് വരുമാനത്തിന് ഒരു പരിധി ഉണ്ടാവും. എന്നാൽ സ്ട്രാറ്റജി ഉപയോഗിച്ച് റിസ്ക് എടുത്ത് ബിസിനസ് ചെയ്യുന്നവരിൽ ഭൂരിപക്ഷവും വിജയിക്കും. ചിലരൊക്കെ പരാജയപ്പെടാം. പക്ഷേ റിസ്ക് എടുത്തില്ലെങ്കിൽ പിന്നെ മുന്നോട്ടേ ഇല്ല. സ്ട്രാറ്റജി ഉപയോഗിച്ചെങ്കിൽ ആ സ്ട്രാറ്റജി നിങ്ങൾക്ക് വേണ്ട എന്ന് വെച്ചാൽ നിങ്ങൾ മുന്നോട്ടില്ല. അപ്പോൾ എന്താണ് വെൽത്ത് വേണമെങ്കിൽ സ്ട്രാറ്റജി ഉപയോഗിച്ച് വർക്ക് ചെയ്യണം, റിസ്ക് എടുക്കണം. രണ്ട്, നിങ്ങൾക്ക് ആരോഗ്യമാണ് നിങ്ങളുടെ വെൽത്ത്, നിങ്ങളുടെ ഭാഗ്യം എന്ന് വിചാരിക്കുന്നെങ്കിൽ എന്താണ് ആരോഗ്യം? എക്സർസൈസ് ചെയ്യണം, പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കണം. അപ്പോൾ എക്സർസൈസ് ചെയ്യണം. അതല്ല, നിങ്ങൾക്ക് പിന്നെ ഒരു സിക്സ് പാക്കാണ് വേണ്ടത്. സിക്സ് പാക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യണം? വെയിറ്റ് എടുക്കണം, ലിഫ്റ്റ് വെയിറ്റ്.
അപ്പോൾ നമുക്ക് സ്ഥിരം ലിഫ്റ്റ് ജിംനേഷ്യത്തിൽ പോയി ലിഫ്റ്റ് പിന്നെ വെയിറ്റ് എടുക്കുകയാണെങ്കിൽ, അവിടെ പോയിട്ട് എക്സർസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സ്ട്രെങ്തും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് സിക്സ് പാക്കൊക്കെ വരും. അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ നിങ്ങൾക്കൊരു വലിയൊരു ചിന്തകനാകണം, ഇല്ലെങ്കിൽ ഒരു വലിയ വിസ്ഡം വേണം. എന്ത് ചെയ്യണം? നിങ്ങൾ റീഡ് ചെയ്യണം, നിങ്ങൾ വായിക്കണം. വായിക്കാത്ത ഒരുത്തനും ചിന്തകനാകാൻ പറ്റില്ല, ഒരു സാഹിത്യകാരനാകാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്കൊരു കാര്യത്തെക്കുറിച്ച് ക്ലാരിറ്റി വേണം എങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ എഴുതണം. അത് എഴുതി കഴിയുമ്പോൾ നിങ്ങളത് വീണ്ടും വായിക്കുമ്പോൾ ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങളെ തേടി വരും. നിങ്ങൾ വെറും ഭാഗ്യവാന്മാരല്ല, മഹാഭാഗ്യവാന്മാരാകും. ഞാൻ ഈ പറഞ്ഞ പോയിന്റുകൾ നിങ്ങൾ ഒരിക്കൽ കൂടി ആലോചിക്കുക. എന്നിട്ട് അതിൽ നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്രദമായ കാര്യങ്ങളുണ്ട് അത് മാത്രം.